ഉത്സവാഘോഷത്തിനിടെ കൊലക്കേസ് പ്രതികളുടെ ചിത്രമുള്ള കൊടിവീശി CPM പ്രവർത്തകർ. സംഭവം കണ്ണൂരിൽ. വീണ്ടും CPMന് നേരെ ചോദ്യങ്ങൾ. കണ്ണൂരിൽ ഉത്സവത്തിനിടെ കൊലക്കേസ് പ്രതികളുടെ ചിത്രങ്ങളുള്ള കൊടികളുമായി CPM പ്രവർത്തകരുടെ ആഘോഷം. BJP പ്രവർത്തകനായിരുന്ന മുഴുപ്പിലങ്ങാട്ടെ സൂരജിനെ കൊന്ന കേസിലെ പ്രതികളായ CPM പ്രവർത്തകരുടെ ചിത്രങ്ങളുള്ള ചുവന്ന കൊടിയാണ് വീശിയത്. ഇതിന്റെ ദൃശ്യങ്ങൾ പുറത്തെത്തിയിട്ടുണ്ട്. പറമ്പായിൽ കുട്ടിച്ചാത്തൻ മഠത്തിലെ കലശവരവിനിടെയാണ് സംഭവം. കൊടിയിൽ ലാൽ സലാം, Pinarayi സഖാക്കൾ എന്നിങ്ങനെ എഴുതിയിട്ടുമുണ്ട്. CPM പ്രവർത്തകനായ സൂരജിനെ BJPയിൽ ചേർന്നതിലുള്ള വിരോധം മൂലം 2005 ഓഗസ്റ്റ് 7-ന് രാവിലെ 8:40-ന് മുഴപ്പിലങ്ങാട് ടെലിഫോൺ എക്സ്ചേഞ്ചിന് മുന്നിൽ വെച്ച് കൊലപ്പെടുത്തിയെന്നാണ് കേസ്. കേസിൽ 8 CPM പ്രവർത്തകർക്ക് ജീവപര്യന്തം തടവും പിഴയും ഒരു പ്രതിക്ക് 3 വർഷം തടവും പിഴയും കോടതി വിധിച്ചിരുന്നു. 12 പ്രതികളുണ്ടായിരുന്ന കേസിൽ 2 പേർ മരിച്ചു, ഒരാളെ വെറുതെ വിട്ടു. ഉത്സവ ഘോഷയാത്രയിൽ കൊലക്കേസ് പ്രതികളുടെ ചിത്രമുള്ള കൊടികൾ ഉയർത്തിയത് CPM നേതൃത്വത്തിന്റെ അറിവോടെയെന്ന് ചില നേതാക്കൾ. ജില്ലയിൽ ഇത്തരം നീക്കങ്ങൾ ഒറ്റപ്പെട്ട സംഭവമല്ല. കഴിഞ്ഞ ദിവസം തലശ്ശേരി മണോളിക്കാവിൽ ഉത്സവ സമയത്ത് CPMന്റെ നേതൃത്വത്തിൽ വ്യാപകമായ അക്രമമുണ്ടായെന്നും മറ്റ് രാഷ്ട്രീയ പാർട്ടികളും ആരോപിക്കുന്നു. തലശ്ശേരി മമ്പറം പറമ്പായി കുട്ടിച്ചാത്തൻ മഠം ക്ഷേത്രോത്സവവുമായി ബന്ധപ്പെട്ട് നടന്ന കലശ ഘോഷയാത്രയിൽ കൊലക്കേസ് പ്രതികളുടെ ചിത്രങ്ങളുമായി മുദ്രാവാക്യം മുഴക്കിയ സംഭവം CPM നേതൃത്വത്തിന്റെ അറിവോടെയാണെന്ന് BJP Kannur south ജില്ലാ പ്രസിഡന്റ് വാർത്താക്കുറിപ്പിൽ ആരോപിച്ചു. സാധാരണമായി ക്ഷേത്രങ്ങളിൽ നടത്തുന്ന ഘോഷയാത്രകളിൽ ഭക്തിഗാനങ്ങളാണ് ഉണ്ടാവുക. എന്നാൽ ഇതിന് വിരുദ്ധമായി CPM കേന്ദ്രങ്ങളിൽ മുദ്രാവാക്യ വിളികളും കൊലയാളികളെ മഹത്വവൽക്കരിക്കുന്ന ഗാനങ്ങളുമാണ് ഉണ്ടാകുന്നത്. ക്ഷേത്രാചാരങ്ങളെ ഇല്ലാതാക്കാൻ CPM നേതൃത്വം ബോധപൂർവം ചെയ്യുന്നതാണ് ഇത്തരം സംഭവങ്ങൾ. പറമ്പായി കുട്ടിച്ചാത്തൻ മഠത്തിലെ ഘോഷയാത്രയിൽ പാർട്ടി പ്രവർത്തകർ മുഴപ്പിലങ്ങാട്ടെ സൂരജിനെ വെട്ടിക്കൊലപ്പെടുത്തിയ കേസിലെ പ്രതികളുടെ ചിത്രങ്ങൾ പതിച്ച കൊടികളാണ് ഉപയോഗിച്ചത്. ഇതിൽ മുഖ്യമന്ത്രി Pinarayi വിജയന്റെ പ്രസ് സെക്രട്ടറി PM മനോജിന്റെ സഹോദരൻ മനോരാജിന്റെയും TP വധക്കേസിലെ കൊലയാളി സംഘത്തിൽപ്പെട്ട TK രജീഷിന്റെയും ചിത്രങ്ങളുണ്ടായിരുന്നു. കൊലയാളികളെ മഹത്വവൽക്കരിക്കാൻ ഹൈന്ദവ ആരാധനാലയങ്ങളെ ദുരുപയോഗം ചെയ്യുന്നത് ക്ഷേത്രാചാരങ്ങളെ നശിപ്പിക്കാനും ഭക്തരെ ക്ഷേത്രങ്ങളിൽ നിന്ന് അകറ്റാനുമാണെന്ന് BJP ആരോപിച്ചു. ജില്ലയിൽ ഇത്തരം നീക്കങ്ങൾ ഒറ്റപ്പെട്ട സംഭവമല്ല. അക്രമികൾക്കെതിരെ നടപടിയെടുത്ത പോലീസുകാർക്കെതിരെ നടപടി സ്വീകരിക്കുകയും ചെയ്തുവെന്നും രാഷ്ട്രീയ പാർട്ടികൾ ആരോപിക്കുകയാണ്. കൂത്തുപറമ്പ് തൃക്കണ്ണാപുരം ശ്രീകുറുമ്പ ഭഗവതി ക്ഷേത്രത്തിലേക്ക് ഒരു വിഭാഗം ഭക്തർ ആചാരത്തിന്റെ ഭാഗമായി എത്തിച്ച കലശം പോലീസിന്റെ ഒത്താശയോടെ CPMകാർ തടഞ്ഞത് ചർച്ചയായിരുന്നു. പോലീസിനോട് പരാതിപ്പെട്ടിട്ട് പോലും കലശം ക്ഷേത്രത്തിനകത്ത് പ്രവേശിപ്പിച്ചില്ല. നിരവധി ക്ഷേത്രങ്ങളിൽ സമാനമായ സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കുമ്പോഴും പോലീസ് കണ്ടില്ലെന്ന് നടിക്കുന്നതും അക്രമികൾക്ക് കൂട്ടുനിൽക്കുന്നതും ആശങ്കാജനകമാണെന്നും വിശ്വാസി സമൂഹം ഇതിനെതിരെ രംഗത്ത് വരണമെന്നും BJP നേതാവ് ബിജു എളക്കുഴി ആവശ്യപ്പെട്ടു. പാർട്ടിയുടെ പാളിച്ചയിൽ BJP വളർന്നുവെന്ന് തുറന്നു പറഞ്ഞ CPMന്റെ റിപ്പോർട്ട്. പശ്ചിമബംഗാളിലും ത്രിപുരയിലും കേരളത്തിലും BJP RSS ശക്തിപ്പെട്ടത് തങ്ങളുടെ ചെലവിലെന്ന് CPMന്റെ സ്വയം വിമർശനം. 24-ാം പാർട്ടി കോൺഗ്രസ് ചർച്ച ചെയ്യാനിരിക്കുന്ന കരട് രാഷ്ട്രീയ അവലോകന രേഖയിലാണ് ഏറ്റുപറച്ചിൽ. CPM ശക്തി കേന്ദ്രങ്ങളിൽ പോലും BJP വോട്ടുയർത്തുകയാണെന്ന് സംസ്ഥാന സമ്മേളനത്തിൽ അവതരിപ്പിച്ച പ്രവർത്തന റിപ്പോർട്ടിൽ പറഞ്ഞിരുന്നു. എന്നാൽ BJP വളർച്ചയ്ക്ക് CPM കാരണമാകുന്നുവെന്ന് സംസ്ഥാന റിപ്പോർട്ടിൽ തുറന്ന് സമ്മതിച്ചിരുന്നില്ല.
ബിജെപിയുടെ വളർച്ചയ്ക്ക് CPM കാരണമാകുന്നുണ്ടെന്ന പാർട്ടി കോൺഗ്രസിൽ അവതരിപ്പിക്കാനുള്ള രേഖയിലെ തുറന്ന് സമ്മതിക്കൽ ഏറെ രാഷ്ട്രീയ ചർച്ചയ്ക്ക് വഴിയൊരുക്കുന്നതാണ്.